ഗോവൻ യാത്രയുടെ വിശേഷങ്ങളുമായി നിങ്ങളോടൊപ്പം ഞാനും. പ്രിയമുള്ളവരെ, ഞാനും നമ്മുടെ സാറുമായിട്ട് ഞങ്ങൾ ലക്ഷദ്വീപിലോട്ട് പോകാൻ വേണ്ടി ഗോവയിലോട്ട് പോകുന്നില്ല സാറേ?
പോയാ.
അപ്പോൾ ഗോവയിൽ ഞങ്ങൾ ഇന്ന് ഒരു ദിവസം തങ്ങും അപ്പോൾ എനിക്ക് ഗോവയെക്കുറിച്ച് ഒന്നും അറിയില്ല, സാറിനെ കുറിച്ച് അത്യാവശ്യം അറിയാം.
2 ദിവസം.
അപ്പോൾ ഞങ്ങൾ ഗോവയിലെ കുറച്ച് വിശേഷം നമ്മൾ കാണിച്ചു കൊടുത്തു സാറേ.
ആ, നമ്മൾ അടിച്ചു പൊളിക്കുന്നു.
അടിക്കാം. അപ്പോൾ ഇന്ന് ഇതിനകത്ത് ഞങ്ങൾ ട്രെയിനിനകത്ത് യാത്ര വഴിപ്പെടുന്നു സാറേ. എറണാകുളത്ത് നിന്ന് മംഗള എക്സ്പ്രസ്.
ലക്ഷദ്വീപിലെ ട്രെയിനിൽ ലക്ഷദ്വീപിലേക്ക് പോകണം.
ലക്ഷദ്വീപ് പോകണം. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഗോവയിൽ തങ്ങും അല്ലേ സാറേ?
ഇന്ന് നാളെ അവിടെ.
അപ്പോഴത്തേക്ക് അവിടുത്തെ വിശേഷങ്ങൾ, പിന്നെ ട്രെയിനിൽ ഞങ്ങൾ കയറാൻ പോകും. ഇവിടുന്ന് മംഗള എക്സ്പ്രസ്സിലല്ലേ സാറേ? മംഗള എക്സ്പ്രസ് ഗോവ, പിന്നെ ഗോവയിൽ നിന്ന് 21-ാം തീയതി രാവിലെ. അപ്പോൾ നമുക്ക് ഇനി കാഴ്ചകളുമായിട്ട് നമുക്ക് പിന്നെ കാണാം. Okay okay sir.
Okay.
പോകേണ്ട ട്രെയിൻ ഇതാണ്. അപ്പോൾ ഞാനും മംഗള എക്സ്പ്രസ് നേത്രാവതി എന്നാണ് തോന്നുന്നു എഴുതിയിട്ടുണ്ട്. എറണാകുളം നിസാമുദ്ദീൻ. ഇത് നമ്മുടെ B2 ആണ് കേട്ടോ സാറേ. ഇതല്ലേ നമ്മുടെ B2? 58 58 നോക്കിയാൽ മതി. 58 സാറിൻ്റെ ആണെന്ന് തോന്നുന്നു അല്ലേ? എനിക്ക് സാർ ഞാൻ ആകെല്ലാം ഒന്ന് നോക്കിക്കളയാം.
നമ്മളിതിലിപ്പോൾ ഉദ്ഘാടനമായിരുന്നു.
അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങുന്നത് എവിടെയാണ് സാർ?
നമ്മൾ അഗത്തി ഐലൻഡിൽ പോകും. നമ്മളിപ്പോൾ ഇപ്പോൾ ഉള്ളത് എറണാകുളമാണ്. ഇവിടെ നമ്മൾ ഗോവ പോകും.
എറണാകുളം. ഒന്ന്
ഫ്ലൈ 19 എന്ന് പറഞ്ഞ ഫ്ലൈറ്റിൽ നമ്മൾ അഗത്തി ഐലൻഡിൽ പോകും. അഗത്തി ഐലൻഡിലാണ് നമ്മുടെ ഫസ്റ്റ് പ്രോഗ്രാം.
പ്രോഗ്രാം അവിടെ.
അതിനുശേഷം നമ്മൾ മറ്റുള്ള ദ്വീപുകളിൽ.
അഗത്തിയുടെ പ്രത്യേകത എന്താണ് സാർ അവിടെ നമ്മൾ?
അഗത്തി എന്ന് പറഞ്ഞാൽ ഇത് ഇന്റർനാഷണൽ ടൂറിസം സെന്റർ.
സെൻറ്റർ. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ് നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ഇമ്പോർട്ടൻസ് പറഞ്ഞാൽ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് Vice President of India is visiting there already there.
ഫ്ലൈറ്റ് ഇറങ്ങുന്ന ഒരൊറ്റ ഒരു okay okay ആ
അതുപോലെ international tourism centre.
Okay, 2 days അവിടെ ഉണ്ടോ?
2 days.
Okay, സുമാർ.
On 19 he was leaving tomorrow.
Okay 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 sir, okay okay.
That's
ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ടൊരു മനുഷ്യനാണ്. ഞങ്ങളുടെ സമയം എത്രത്തോളം പോയെന്ന് പോലും അറിയത്തില്ല. ഇവരോടൊപ്പം സംസാരിച്ചിരുന്നപ്പോൾ ആ നിമിഷങ്ങൾ ധന്യമായിരുന്നു. അത് കഴിഞ്ഞ് ഗോവ മഡ്ഗാവ് കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ട ഒരു പാലവും ലൈറ്റുമാണ്. പക്ഷേ എനിക്കതിൻ്റെ പേരറിയില്ല. എങ്കിലും ഞാൻ ആ പാലം ഒന്ന് കാണിക്കുകയാണ്. അത് ഞങ്ങളടുത്ത മഡ്ഗാവ് കഴിഞ്ഞിട്ടുള്ള സ്റ്റേഷനിൽ ഞങ്ങൾ ഇറങ്ങി. നമ്മളങ്ങനെ എത്തി ഇവിടെ അല്ലേ? മഞ്ഞ മുകളിൽ വരും. അതൊക്കെ ടാക്സികൾ പിടിച്ചു പറിയാണ്. പിടിച്ചു പറിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് 12 കിലോമീറ്റർ പോകണം. അതിന് 800 രൂപയാണ് ചോദിച്ചത്. ആ വണ്ടിക്കകത്ത് വേറെ ആൾക്കാരെയും ചവിട്ടി കയറ്റും അല്ലേ സാറേ? ആ വണ്ടിക്കകത്ത് വേറെ ആളെയും കയറ്റും അല്ലേ?
ഇല്ല.
800 രൂപയും.
वो गाड़ी में बैठो, चलो आ जाओ.
आपका आप लोकेशन डालो, हाँ।
Okay okay.
चलो।
നമ്മൾ വണ്ടി മാറ്റി കയറി. അത് ഒരാൾക്ക് കൊടുത്തു. പിന്നെ അടുത്ത അയാളുടെ വണ്ടിയിൽ നിന്ന് പോവുകയാണ്. നമ്മളിതിനകത്ത് കയറണം. മുറ്റത്ത് പറയുമ്പോൾ വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞപ്പോൾ സാറ് പറയാം കൊല്ലാൻ കൊണ്ട് പോവാണെന്ന്. അല്ല സാറേ, ഒരു അടപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ
അവന്റെ വണ്ടിയുടെ
ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളെ കൊല്ലാൻ കൊണ്ട് പോകാൻ ഞങ്ങളെ ഒമനിക്കകത്ത് അടിച്ച് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി പ്രയാണം തുടങ്ങാൻ പോവാ. നമ്മൾ വാടകയ്ക്കെടുത്ത ബൈക്കാണ് കാണുന്നത്. പിന്നെ നമുക്ക് താമസിക്കാൻ വേണ്ടി എടുത്ത റൂം ഇതാണ്. 1500 രൂപയുടെ റൂമാണ്. കുഴപ്പമില്ല, തൽക്കാലം നല്ല സൗകര്യമുള്ളതാണ്.
ഇന്റർനാഷണൽ എയർപോർട്ട് അല്ലേ?
ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ
5 കിലോമീറ്റർ.
5-6 കിലോമീറ്റർ.
വണ്ടിക്ക് എത്ര രൂപ സാറേ?
ഇത് എത്ര? Per day 150, 3 500.
500.
500.
500 സാറേ. ഇതുകൊണ്ട് കണ്ടോ, എക്സ്ട്രാ എന്തെങ്കിലും ഉണ്ടായാൽ കൊടുക്കണം.
രാവിലെ എഴുന്ന ഉടനെ തന്നെ അടുത്ത ഒരു കടയിൽ കയറി ഞാനും സാറും കൂടി പൂരിയും ബാജിയും. കുഴപ്പമില്ല, രാവിലെ ഇത് കഴിച്ച് തൃപ്തി അടയാന്ന് വിചാരിച്ചു. ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടി യാത്ര തുടങ്ങുകയാണ്. രാവിലെ പുരിയിലാണ് തുടക്കം. അപ്പോൾ നമുക്കിനി ബാക്കി കാഴ്ചകൾ വണ്ടിയിൽ കയറി ബീച്ചിലോട്ട്. അടുത്ത് തന്നെ ഞങ്ങൾ എത്തിയത് ഹർമൽ ബീച്ച്. ഞങ്ങളുടെ റൂമിൽ നിന്ന് 12, അല്ല സോറി, 22 കിലോമീറ്ററിനപ്പുറം ഹർമൽ ബീച്ചിലെത്തി. എനിക്ക് ആദ്യം കണ്ടപ്പോൾ നമ്മുടെ കോവളത്തിൻ്റെ ആ ഒരു പ്രതീതിയാണ് ഉണ്ടായത്. എന്നെങ്കിലും കുറച്ചുകൂടി വൈബാണ്. നോക്കിയപ്പോൾ കാണാം, കോവളത്താകുമ്പോൾ നമുക്കൊരു പരിധിയുണ്ടല്ലോ. പക്ഷേ ഇതല്ല, എത്രയോ കിലോമീറ്ററോളം ബീച്ചിൻ്റെ നീളം കണ്ട് നമ്മൾ അന്തം വിട്ടു പോകും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഞാനും സാറും കൂടി കുറച്ച് ബൈക്കൊക്കെ അവിടെ വെച്ചതിന് ശേഷം ഒരുപാട് നടന്നു നടന്ന് ബീച്ച് ഇങ്ങനെ കുറച്ച് നടക്കേണ്ടി വന്നു. നടക്കുന്തോറും ഡ്രസ്സുകളുടെയും ഷോർട്സുകളുടെയൊക്കെ ഭയങ്കര, സത്യം പറഞ്ഞാൽ ഇവിടെ ചീപ്പാണ്, ഡ്രസ്സുകൾ ഭയങ്കര ചീപ്പാണെന്നാണ് അറിഞ്ഞത്. പക്ഷേ ഞങ്ങൾ അതൊന്നും കടകളിലൊന്നും കയറി അന്വേഷിക്കാൻ ശ്രമിച്ചില്ല. പകരം ഞങ്ങൾ ബീച്ച് കാണുക, ആദ്യം നമ്മൾ വന്ന ബീച്ച് കാണുക. നോക്കിയപ്പോൾ എൻട്രൻസിൽ തന്നെ ഒത്തിരി കടകളങ്ങനെ നിരന്ന് നിൽക്കുന്നു. നമ്മുടെ മത്സ്യത്തൊഴിലാളികളുടെ വള്ളങ്ങൾ കണ്ടു. പക്ഷേ അതിലൊന്നും ആരുമില്ല. രണ്ട് മൂന്ന് വള്ളങ്ങൾ മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ. നമ്മൾ എവിടെ പോയാലും അത് കാണാനുള്ളതാണല്ലോ. അതിനപ്പുറത്ത് നോക്കിയപ്പോൾ കാണാം, ദൈവമേ, ഇങ്ങനെ വള്ളക്കാർ ഇങ്ങനെ കിടപ്പുണ്ട്. നീണ്ട് നിവർന്ന് ഒരുപാട് കിടക്കുന്ന ബീച്ചിലാണ്. ഞാൻ വന്ന് നോക്കിയപ്പോൾ കാണാം ബീച്ചിൻ്റെ, ഞങ്ങളിവിടെ സ്റ്റാർട്ടിങ് തുടങ്ങി കേട്ടോ. സ്റ്റാർട്ടിങ് തുടങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ ദൈവം, അല്ലേ സാറേ?
പിന്നെ ഇതൊക്കെ കാണേണ്ടതാണ്.
കാണേണ്ട കാഴ്ച.
International beach.
International beach.
Yeah.
എനിക്കുള്ള ഇന്റർനാഷണൽ ബീച്ച്. കാരണം വെച്ചാൽ ബീച്ച് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം അല്ലേ? എത്ര ജനങ്ങളാ, എത്ര ജനങ്ങൾ.
The cleaning is there.
Cleaning there, നമ്മൾ cleaning, everything is there. എന്താ വൈബാണ് അത്. സത്യം പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഒരു രക്ഷ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതിന് അപ്പുറത്തുള്ള ഒരു ഇതാണ്. അവിടെ സർഫിംഗ് നടക്കുന്നു, അവിടെ ക്ലീനിങ്, ബീച്ച് ക്ലീനിങ് ഒക്കെ നോക്കി, ബീച്ച് ക്ലീൻ ചെയ്യുന്നവര് ആ കണ്ടോ?
The cleaning ആണ്.
എന്താ?
ജോ.
ജോ, ഇവിടെ എന്ത് ചെയ്യുന്നു?
ഇവിടെ ഞാൻ സർഫ് ഇൻസ്ട്രക്ടറാണ്.
സ്ഥലം?
ട്രിവാൻഡ്രത്ത് പുതിയ തുറ.
എന്റെ ദൈവമേ, ചങ്കുകളെ കേട്ടാ നമ്മുടെ ആൾക്കാർ ഇവിടെ സത്യം പറഞ്ഞാല് ഇവിടെ വന്നപ്പോഴത്തേക്കിനെ വെറും ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഇങ്ങനെ നിൽക്കുന്നപ്പോ ഒരു പ്രയാസം. അപ്പം ഡ്രോൺ പൊക്കണമെന്ന് ചോദിച്ചു, പറ്റുള്ളൂ പറഞ്ഞാൽ ഡ്രോണൊക്കെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ കാണാം അജിത്തേട്ടാന്നുള്ളൊരു വിളി.
ഞാനാണ്.
നമ്മുടെ എഡിസൺ എന്നാണ് സ്ഥലം പറഞ്ഞോട്.
എഡിസൺ എന്നാണ് പേര്. ട്രിവാൻഡ്രം മര്യനാട്.
തിരുവനന്തപുരം മരീനാണ്. നോക്കി നമ്മുടെ ആൾക്കാരൊക്കെ ഇവിടെ നിൽക്കണം നോക്കിയാൽ ഫ്രീക്കൻ സ്റ്റൈലല്ലേ? വല്ല സാറേ, നമുക്ക് സന്തോഷമായില്ലേ സാറേ?
പിന്നെ
ഒത്തിരി ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം തോന്നിയ ഒരു നിമിഷമാണ് ഇത്, മറക്കാൻ
അതെ
I'm a diver
പറ്റില്ല. ഇവിടെ
Oh, nice.
from Lakshadweep.
എന്തൊക്കെയാണ്? ആ, Lakshadweep
Oh, cool, that's great. ഇവിടെ നമുക്ക് കയാക്ക് ഉണ്ട്, സർഫിംഗ് ഉണ്ട്, ബോഡി ബോർഡിംഗ് ഉണ്ട്, SUP standup paddle board ഉണ്ട്.
സർഫിങ്.
പിന്നെ മോസ്റ്റ്ലി നല്ല വാട്ടർ സ്പോർട്സ് ഏരിയ ആണിത്.
Okay okay okay.
Surf ചെയ്യാൻ നല്ലൊരു സ്പോട്ടാണിത് ഗോവയിലെ.
ആ, അപ്പൊ എപ്പോഴേ നമുക്ക് എങ്ങനെ എന്താണ് വിളി കോണ്ടാക്ട് ചെയ്യാൻ നമ്പർ ഇവിടെ വരുമ്പം?
ആ, നമുക്ക് കോൺടാക്ട് ചെയ്യേണ്ടത് നമുക്ക് ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്യുക, ഗോവ സർഫ് സ്കൂൾ എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്താൽ മതി.
ഓക്കെ ഓക്കെ,
നമ്മുടെ എല്ലാ ഡീറ്റെയിലും ലൊക്കേഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്.
കിട്ടും. അപ്പൊ നിങ്ങൾ വന്ന് കണ്ടാൽ മതിയല്ലേ?
ഓ ഓ
ഓക്കെ, അപ്പൊ അത് നല്ലൊരു കാര്യമാണ്. കാരണം നമ്മൾ അവിടെ ആൾക്കാർ വരുമ്പോഴേ ഇങ്ങനെ ഒരു പരിചയമുള്ള ഒരാൾക്കാരുണ്ടെങ്കിൽ പിന്നെ അതല്ലേ അടിപൊളി.
ആഹാ, തീർച്ചയായും, അതെ അതെ അതെ.
എങ്ങനെ ഇവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്? എങ്ങനെയാ പോലെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട്
വളരെ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ് ഇവിടെ.
കൾച്ചർ രാത്രിയും പകലും അല്ലേ?
ഇവിടെ ഓ,
നമ്മൾ അവിടെ നിന്ന് മാറി ഇവിടെ വന്നിട്ടല്ലേ അല്ലടാ?
അതെ,
പെർഫെക്റ്റ്.
ഇവിടെ കിട്ടുന്ന ഒരു സപ്പോർട്ട് കുറച്ചുകൂടെ അല്ലേ?
ഇവിടെ കുറച്ചും കൂടെ നല്ലത്.
നാടിനേക്കാൾ ബെറ്റർ, നാടിനേക്കാൾ ബെറ്റർ.
അല്ല,
പ്രശ്നങ്ങൾ കുറവാണ്, അതാണ്
ആ, ഇവിടെ കംപ്ലീറ്റ്ലി പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നം അല്ല, അംഗീകരിക്കുന്ന ഒരു സ്വഭാവമുണ്ട് ഇവിടെയുള്ള ആൾക്കാരെ, ഇവരെ പോലുള്ളവരെയൊക്കെ
പിന്നെ എല്ലാം ഒരു ഇച്ചിരി മിങ്കിളായിട്ടുള്ള എല്ലാവർക്കും ഒരു സോഷ്യൽ, ആക്ച്വലി സോഷ്യലായിട്ട് എല്ലാവർക്കും മിങ്കിൾ ചെയ്യാൻ
സോഷ്യൽ സെറ്റപ്പ്.
അല്ല ഇത് ചെയ്യാൻ പറ്റുന്നുണ്ട്.
പറ്റുന്ന ഒരു ഏരിയ.
അപ്പൊ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ നല്ല നൈറ്റ് ലൈഫാണ്. Life is better.
Family ഇവിടെയാണോ എവിടെയാണ്?
സിംഗിളാണ് രണ്ടുപേരും.
സിംഗിളായിട്ട് രണ്ടുപേരും കേട്ടല്ലോ, രണ്ടുപേരും മക്കളെ, രണ്ടുപേരും സിംഗിളെന്നൊന്ന് ഓർത്ത് നോക്കിയേ.
Family നാട്ടിലാണ്.
അപ്പൊ ഇത് ഗോവയിൽ വന്നിട്ട് ഏറ്റവും വലിയ കിട്ടിയ ഗിഫ്റ്റാണ് അല്ല സാറേ ഇവര്? അല്ല, അതല്ല വേറൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ചങ്കുകളാണ്. ഗോവയിൽ വന്നാൽ ഇനി പേടിക്കരുത്.
ഞങ്ങളുടെ ബോർഡ് കൂടി എടുത്തു.
ബോർഡ് ഒന്ന് കാണിച്ചു കൊടുക്കാം. അതാണ് നമ്മുടെ അവരുടെ ബോർഡ്. നോക്കിയുള്ള നമ്പർ സഹിതം അതിനകത്തുണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ, ഗോവയിൽ വന്നാൽ ഇതുണ്ടല്ലേ നമ്മുടെ ബീച്ചിന്റെ പേരെന്താണ് മോനെ പറഞ്ഞത്?
ഇത് അറംബുൾ ബീച്ച്, ഗോവയിലെ അറംബുൾ ബീച്ച്.
അറംബോൾ ബീച്ച്. അറംബോൾ ബീച്ചിൽ വന്നിട്ട് നേരെ ഇവിടെ വന്നിട്ട് ഈ നമ്പറിൽ വിളിക്കുക. നമ്മുടെ ചങ്കുകൾ ഇവിടെ കാണും. നിങ്ങൾക്ക് നമ്മുടെ നാടിനെ പോലെ അടിച്ചു പൊളിച്ചിട്ട് പോകാം പോലെ അല്ലേ?
എപ്പോഴും, ഓൾവേസ്, യെസ് ഓഫ് കോഴ്സ്, എല്ലാ ദിവസവും.
Okay okay okay.
ഗോവൻ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല, തുടരും. അടുത്ത വീഡിയോ കാണാൻ മറക്കരുത്. ഇനിയുള്ള വിശേഷങ്ങളുടെ ഈ ബാക്കിയുള്ള ഭാഗങ്ങളും നിങ്ങളോടൊപ്പം ഞാനുണ്ടാവും. നിങ്ങളുടെ പ്രിയപ്പെട്ട kadal Annan Ajith Shankhumukham.